അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്ന് നിൽക്കുന്ന പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ ലാസ്റ്റ് ഭാഗമായ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ഒരു എൻഡിലാണ് നിൽക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്ലാപ്പറ്റ കോണിക്കഴി, അതിനകത്ത് അട്ടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. കോങ്ങാട്ടിൽ നിന്ന് വളരെ അടുത്താണ്. 4-5 കിലോമീറ്റർ 6 കിലോമീറ്ററാണ് കോങ്ങാട്ട് ദൂരം. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 100-150 മീറ്ററാണ് ഇവിടുത്തെ ദൂരം. അപ്പൊ ഇവിടെ നമുക്ക് കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ 17.5 സെന്റ് സ്ഥലമാണ്. അത് നമ്മളൊരു 6-6 സെന്റ് കൊടുക്കും. ഒരു സെന്റിന് 60,000 റുപ്യ, 5 സെന്റ് 3 ലക്ഷം രൂപ എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്ന. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പൊ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ. പിന്നെ പ്രിയപ്പെട്ട ഹബീബുകൾ, നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഇവിടുന്ന് അങ്ങോട്ടാണ്. ഈ വീടിന്റെ ഈ ബൗണ്ടറി കഴിഞ്ഞാൽ ഇതിനെ റോഡ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഭാഗം കാണിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഇതിനെ റോഡാണ് കേട്ടോ, വഴിയാണത്. ഇതിങ്ങനെ ഇതിലൊരു പഴയ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞതുണ്ട്. ഇതാണ് സ്ഥലം. അത്യാവശ്യം തെങ്ങ്, പ്ലാവ് എല്ലാം ഉണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കിടക്കുന്നത് ഒരേ നീള്, ഒരേ നിരപ്പ് സ്ഥലം കേട്ടോ, ഒരേ നിരപ്പ് സ്ഥലം. ഇവിടെ നമുക്ക് തെങ്ങുണ്ട്, അതുപോലെ തന്നെ പ്ലാവുണ്ട് കൈഭാഗത്ത് കേട്ടോ. അപ്പൊ ഇത് മൊത്തം നമുക്ക് 17.5 സെന്റ് സ്ഥലമുണ്ട്. ഇതിൽ നമുക്ക് മുറിച്ച് മുറിച്ച് ഇങ്ങനെ തരാം. 5 സെന്റ് 6 സെന്റ് മുറിച്ച് മുറിച്ച് ഇങ്ങനെ തരാം. 5 സെന്റ് തന്നെ 3 ലക്ഷം രൂപ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ മൂന്നും കൂടി ജംഗ്ഷനാണ് അല്ലേ? ഇതിങ്ങനെ ഒരു റോഡാ പോകുന്നത് കേട്ടോ. ഈ റോഡ് ഫുള്ള് ഫ്രണ്ടേജ് ആണ്. നമുക്ക് 17.5 സെന്റ് മേടിക്കുന്നവന് ഫുള്ള് ഫ്രണ്ടേജ് ആയിട്ട് അത് കിട്ടും കേട്ടോ. അതല്ല നിങ്ങൾക്ക് മുറിച്ച് വേണമെന്നുണ്ടെങ്കിലോ 5 സെന്റ് ഈ ഭാഗത്ത് നമുക്ക് 5 സെന്റിന് 3 ലക്ഷം റുപ്യ വരാം ഈ ലാസ്റ്റ് ഭാഗം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ആ കിണറും വീടും പാടെ ഉൾപ്പെടുത്തി, കിണറും വീടും ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുന്ന ഭാഗങ്ങളും ആ മരങ്ങളും ഉൾപ്പെടുത്തി നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ. അപ്പൊ 5 സെന്റ് വേണോ, 6 സെന്റ് വേണോ, 8 സെന്റ് വേണോ, 10 സെന്റ് വേണോ, 17.5 മൊത്തം വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും. ഇതിനെങ്ങനെ റോഡ് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലം ആണല്ലേ? ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. നമുക്കിനി അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാം. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ കോങ്ങാട് അടുത്താണ്, കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ ലാസ്റ്റാണ് കേട്ടോ. ഇവിടുന്ന് 6 കിലോമീറ്റർ, 5-6 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നമ്മുടെ കോങ്ങാട് ടൗണിലേക്കുള്ള ദൂരം. ബസ് റൂട്ടിലേക്കാണെങ്കിൽ ആകെയുള്ള ദൂരം ഒരു 100 മീറ്റർ കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പൊ ഈ ഭാഗത്ത് നിങ്ങൾക്ക് 5 സെന്റ് വേണോ, 5 6 30, 3 ലക്ഷം റുപ്യ. ഇത് നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയ. പിന്നെ ക്രിസ്ത്യൻ ചർച്ചുണ്ട്, അമ്പലമുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. 3 വിഭാഗക്കാർക്കും വീട് കയറ്റി താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും കേട്ടോ. ഇതിലിപ്പോ ആൾറെഡി ഒരു കിണറുണ്ട്. മൊത്തം മേടിക്കുന്നവർക്ക് ഈ കിണർ നമ്മൾ തരുന്നതായിരിക്കും. മൊത്തം മേടിക്കുന്നവർക്ക് മുറിച്ച് മുറിച്ച് മേടിക്കുമ്പോൾ കിണർ പെടില്ല. ഇതാ അപ്പോൾ ഒരു പാർട്ടിക്കേ കിണർ പെടുള്ളൂ. ഈ കിണറും ഈ മരങ്ങളും ഉൾപ്പെടെ നമുക്ക് ചെറിയൊരു മാറ്റം വരും. ഒരു 65 റുപ്യ സെന്റിന് വരും ഇവിടെ കേട്ടോ. ഈ കിണറും അതിനോട് ചേർന്നിട്ടുള്ള ഈ മരങ്ങൾ പറഞ്ഞാൽ അതിൽ തെങ്ങുണ്ട്, മറ്റേ പ്ലാവുണ്ട്, മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കണ്ടില്ല സൈഡ്. ഇതിങ്ങനെ മേടിക്കുകയാണെങ്കിൽ സെന്റിന് ഒരു 65,000 റുപ്യ. അല്ല അവിടെ മേടിക്കുകയാണോ 5 സെന്റ് നമുക്ക് എന്ത് ചെയ്യാം, 3 ലക്ഷം റുപ്യക്ക് തരാം കേട്ടോ. ഒരു സെന്റിന് 60 റുപ്യ. നിങ്ങൾ എത്ര സെന്റ് മേടിക്കുകയാണെങ്കിൽ നല്ല നിരന്ന സ്ഥലമാണ്, വീടുകളുള്ള ഏരിയയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്നവർ ഇത് മേടിച്ചോളി കേട്ടോ. നല്ല സ്ഥലമാണ് അല്ലേ. 3 പാർട്ടിക്ക് ജ്യേഷ്ഠനഞ്ചന്മാർക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഒരു വീടൊക്കെ വെക്കാൻ പറ്റിയ അടിച്ചാപ്പൊളി സ്ഥലം കേട്ടോ. സൂപ്പർ പറഞ്ഞാൽ സൂപ്പറാണ്, അതിലൊന്നും ഞാൻ നോക്കാനില്ല. കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബുകൾ കണ്ടില്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ കണ്ടു ഈ സ്ഥലം അല്ലേ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മുണ്ടോളിന്ന് അവിടെ പറയാം കേട്ടോ. കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ ലാസ്റ്റ് ഭാഗമാണ്, കോങ്ങാടിന്റെ എൻഡിലാണ്. കോങ്ങാട് ടൗണിലേക്ക് ഇവിടുന്ന് ദൂരം 6 കിലോമീറ്റർ. പ്ലാപ്പറ്റ, കോണിക്കഴി, ഉമ്മനഴി എന്നീ ഭാഗങ്ങൾ ഇതിന്റെ അടുത്ത സ്ഥലമാണ്. ഒരു 2 കിലോമീറ്ററാണ് കോണിക്കഴിക്കുള്ള ദൂരം. ഉമ്മനഴിക്കുള്ള ദൂരം ഒരു 3-3.5 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. നാലുപുറം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സ്ഥലം എടുക്കുകയാണെങ്കിൽ ഈ മരങ്ങൾ നിൽക്കുന്നു, തെങ്ങ് നിൽക്കുന്നു, പ്ലാവ് നിൽക്കുന്നു, അതുപോലെ തന്നെ കിണർ ഉൾപ്പെടെ നമുക്ക് സെന്റിന് 65,000 രൂപ. അതല്ല നിങ്ങൾക്ക് അപ്പുറത്താ വേണ്ടിച്ചാൽ സെന്റിന് 60,000 രൂപ. അപ്പൊ 5 സെന്റ് 3 ലക്ഷം രൂപ കേട്ടോ. അല്ല മൊത്തത്തിൽ 17.5 സെന്റ് വേണോ നമുക്ക് ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ ഓണറോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് നെഗോഷ്യബിൾ ചെയ്തെടുക്കാൻ ഇതിലില്ല. കാരണം എന്താ, ഫൈനൽ റേറ്റ് നമ്മൾ പറഞ്ഞത് ഇവിടെ 75 റുപ്യ മാർക്കറ്റിലുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ആ സ്ഥാനത്ത് ഇവിടെ കൊടുക്കാൻ പോകുന്നത് 60 റുപ്യക്കാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിന് കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഉമ്മനഴി, കോണിക്കഴി, പുലാപ്പറ്റ ഇതൊക്കെ ഇതിൻ്റെ പരിസരമാണ്. ക്രിസ്ത്യൻ ചർച്ച്, മുസ്ലിം പള്ളി, അതുപോലെ തന്നെ അമ്പലം, എല്ലാവർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ കാണുന്നവർ ഷെയർ ചെയ്യുക. ഇത് മുണ്ടൊള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്, മുണ്ടൊള്ളി കേട്ടോ. അപ്പം എല്ലാം ഷെയർ ചെയ്യാൻ വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മായസ്സലാം മായസ്സലാം.